ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. സമർപ്പണം. കാരുണ്യവാനായ യേശുവേ, പാപികളായ ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി അങ്ങ് സഹിച്ച പാടുപീഡകളെയും വരിച്ച അടികളെയും വഹിച്ച തിരുമുറിവുകളെയും പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ചിന്തിയ തിരുരക്തത്തിൻ്റെ ബഹുമാനാർത്ഥം പ്രാർത്ഥിക്കുന്നവർക്ക് അങ്ങയുടെ വാഗ്ദാനമായ 5 കൃപകളും നൽകി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന എല്ലാവരും കൂടെ ചേർന്ന് 10 പ്രാവശ്യം ചെല്ലേണ്ടതാണ്. ഈശോയുടെ മുൾമുടിയിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. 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 ഈ നിമിഷം നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. മൗനമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. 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 ഈശോയുടെ കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ.
ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. നമുക്ക് വീണ്ടും നമ്മുടെ വ്യക്തിപരമായ ഈ പ്രാർത്ഥന ഈശോയോട് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. നമ്മൾ എത്രമാത്രം ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അതുപോലെ ദൈവം നമുക്ക് അനുഗ്രഹങ്ങൾ തരും. ഈശോയുടെ കണങ്കാലിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. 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 ഈ നിമിഷം നമുക്ക് ഈശോയിൽ നിന്ന് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും എല്ലാ നന്മകൾക്കും വേണ്ടിയിട്ട് നമുക്ക് ഈശോയോട് നന്ദി രേഖപ്പെടുത്തേണ്ട സമയമാണിത്. നമ്മളെല്ലാവരും ചേർന്ന് മനസ്സുരുകി ഈശോയ്ക്ക് നന്ദി പറയുക. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ.
ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുട്ടികളെയും നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ മാതാപിതാക്കളെയും എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. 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 പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു.
ഈശോ തമ്പുരാനോട് പരിശുദ്ധ മാതാവിനോടും കന്യകാമേരിയോടും ചേർന്ന് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം പ്രാർത്ഥിച്ച്
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.